നമസ്കാരം.
നമസ്കാരം.
ലോകം മുഴുവൻ അതിഭയാനകമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഗാസയിലെ കൂട്ടക്കൊലകളും അധിനിവേശവും കഴിഞ്ഞ് സമാധാനമായിട്ടില്ലെങ്കിൽ പോലും അടുത്ത സംഭവം നടന്നത് സുഡാനിലാണ്. ഇത് ഭീകരമായ ഒരവസ്ഥയാണ് സുഡാനിൽ. ഒന്ന് ആലോചിച്ച് നോക്കുക, അതിൻ്റെ കാരണങ്ങൾ, യഥാർത്ഥ കാരണങ്ങൾ ശരിക്കും എന്താണ്?
അവിടെ സുഡാനിലെ സംഭവങ്ങൾക്ക് പിന്നിൽ നിരവധിയായ ഘടകങ്ങളുണ്ട്, പല രാജ്യങ്ങളുടെ താല്പര്യങ്ങളുണ്ട്. സുഡാൻ നമ്മൾ നോക്കുമ്പോൾ ഒരു ദരിദ്രമായ പ്രദേശമാണ്. എന്നാൽ ആ ദരിദ്രമായ പ്രദേശത്ത് ഇന്നും ഇന്നലെ ഉണ്ടായതല്ല ഈ യുദ്ധമെന്ന് പറയുന്നത്. ആഫ്രിക്കയിലെ മിക്ക പ്രദേശങ്ങളിലും ഇതേപോലെ നിരന്തരമായ ഗോത്ര കലാപങ്ങളും വംശീയ കലാപങ്ങളും യുദ്ധങ്ങളും കൊണ്ട് കലുഷിതമാണ്. നമ്മൾ ഈ കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ നിന്നൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ഭീതിതമായ അവസ്ഥ, അത് എൻ്റെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടത് കാണാൻ പറ്റാത്ത രീതിയിൽ പൈശാചികതയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നോക്കുക, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ളത്? ഒന്ന് അധികാരമാണ്, രണ്ട് പണമാണ്, മൂന്നാമത്തത് സാധാരണ എല്ലാ യുദ്ധങ്ങളിലും കാണുന്ന ബന്ദികളാക്കപ്പെടുന്ന സ്ത്രീകൾ, അവരുടെ ശരീരം, രോദനങ്ങൾ, ഇതെല്ലാം ഇതിലും നമ്മൾ കാണുന്നുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ മതപരമായിട്ടുള്ള അധിനിവേശം തന്നെയാണല്ലോ. ശരിക്കും ഭൂരിപക്ഷ സമുദായം ന്യൂനപക്ഷത്തിന് ഒരു കടന്നുകയറ്റമല്ലേ ഇത്, ഒരു പരിധി വരെ.
അതതിൽ നടക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും അവിടെ വംശീയ ഉന്മൂലനം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ്. ആ രീതിയിലാണ് വംശീയ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നത്. ഇതിൻ്റെ എല്ലാം കാരണമായിട്ട് പറയുന്നത് ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർ എസ് എഫ് എന്ന് പറയുന്ന ആ ഒരു വിഭാഗം ഈ എൽഫാഷർ എന്ന നഗരം പിടിച്ചെടുത്തോടുകൂടിയാണ് ഈ യുദ്ധങ്ങളുടെ എല്ലാം തുടക്കമാണ്. ഇതിനു മുൻപ് ഇതേ സംഘം ഇതേപോലെ സായുധാക്രമണങ്ങൾ ധാരാളം നടത്തിയിട്ടുണ്ട്.
അതെ.
പക്ഷേ ഇപ്പോൾ സ്ഥിതി രൂക്ഷമാകാനുള്ള കാരണമെന്ന് പറയുന്നത് അന്താരാഷ്ട്ര തലത്തിൽ നമ്മൾ ഈ പറയുന്ന സംഘടനകളുടെ അല്ലെങ്കിൽ രാജ്യങ്ങളുടെ ഒന്നും ശ്രദ്ധ അങ്ങോട്ട് വേണ്ടത്ര ചെല്ലുന്നില്ല.
ഉം. ആ ആ
അവിടെ ചില നിക്ഷിപ്ത താല്പര്യമുള്ള രാജ്യങ്ങൾക്ക് ഉള്ള ആ ഒരു ഇൻട്രസ്റ്റ് അതിനെ കവർ ചെയ്യും.
ആ ആ
ഇപ്പോൾ സാധാരണഗതിയിൽ അമേരിക്കയാണ് എല്ലായിടത്തും കയറി ഇടപെടുന്നത്.
അതെ
അമേരിക്ക അവിടെ ഇടപെട്ടിട്ട് അവർക്ക് പ്രത്യേകിച്ച് അവിടെ നിന്നൊന്നും കിട്ടാനില്ല.
അതെ.
എന്നാൽ അമേരിക്ക ഇടപെടാത്തതിന് അത് മാത്രമല്ല കാരണം.
ആ
ഈ അമേരിക്കയുടെ ഏറ്റവും വലിയ കക്ഷി എന്ന് പറയുന്നത് ഗൾഫ് മേഖലകളിൽ സൗദിയാണ്.
അതെ.
സൗദിക്ക് ഇവിടെ വലിയ താല്പര്യമുണ്ട്. ഈ താല്പര്യം എന്ന് പറയുമ്പോൾ സൗദിയെ എതിർക്കുന്ന ഹൂതി വിമതർ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ സൗദിയെ ഹൂതി വിമതർ എതിർക്കുന്നത് പോലെ ഇറാനെ ഹൂതികളെ അനുകൂലിക്കുന്നുണ്ട്. ഇതേപോലൊരു സേനയെ വളർത്തിക്കൊണ്ടുവരിക സൗദിയുടെ ആഭ്യന്തര ബാഹ്യ താല്പര്യങ്ങൾക്ക് ആവശ്യമാണ്. അവർക്ക് ഒരു മിലീഷ്യ വേണം.
ഉം.
അപ്പം അതിനുവേണ്ടി സൗദി ഇവർക്ക് കൈയച്ച് സഹായം കൊടുക്കുന്നുണ്ട്. സൗദി പറഞ്ഞാൽ കേൾക്കുന്നൊരു ഭരണകൂടം അവിടെ വരിക, ആ പ്രദേശത്തിന്റെ നിയന്ത്രണം സൗദിയുടെ കൈകളിൽ ഭദ്രമായിരിക്കും.
ഇപ്പം മിലിറ്ററി ഭരണകൂടമാണല്ലോ അല്ലേ?
അവിടെ എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. ജനാധിപത്യ ഭരണക്രമം അവിടെ വന്നാൽ ആ നിമിഷം അട്ടിമറിക്കുന്നതല്ലേ ആഫ്രിക്കൻ രാജ്യങ്ങൾ.
അല്ലേ, അത് ജനാധിപത്യ ഭരണക്രമം രണ്ടായിരം വരെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
അത് ആ ജനാധിപത്യ ഭരണകൂടത്തിന്റെ കീഴിൽ തന്നെ സായുധ കലാപങ്ങളും സായുധ ഗ്യാങ്ങുകളും അതിശക്തമായിരുന്നു. പലപ്പോഴും പല പ്രവിശ്യകളും ഈ സായുധ സേനകളുടെ കയ്യിലായിരുന്നു. നമ്മളിപ്പോൾ ഈ മ്യാൻമാറിന്റെ കാര്യം പറയുന്നത് പോലെ തന്നെയാണ്, ഭരണകൂടമുണ്ടോ? ഉണ്ട്.
അല്ലേ? ഇത്തരത്തിൽ അത് നല്ലൊരു വളർച്ച നേടിക്കൊണ്ടിരുന്നൊരു ആഫ്രിക്കൻ രാജ്യമായിരുന്നെങ്കിലും സാമ്പത്തികമായിട്ടും മറ്റുള്ള ജി ഡി പി ലെവലിലൊക്കെ നന്നായിട്ട് ഉയർന്നു പോയിക്കൊണ്ടിരുന്നൊരു രാജ്യമായിരുന്നു. പെട്ടെന്നാണ് ഇത്തരം ഈ ഭരണകൂടങ്ങൾ വരികയും അതിൻ്റെ വളർച്ച മുരടിക്കുകയും കൊടും ദാരിദ്ര്യത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്തത്.
സുഡാൻ വളരെ വലിയൊരു രാജ്യമാണ്, ആഫ്രിക്കയിലെ സാമാന്യം വലിയൊരു രാജ്യമാണ്, അതെ വലിപ്പത്തിൽ.
അതെ, മൂന്നാമത്തെ രാജ്യമാണ് മൂന്നാമത്തെ രാജ്യമാണ്.
എന്നാൽ ഈ സുഡാനിലെ അധികാര തർക്കങ്ങൾ അന്തമില്ലാത്ത, അതായത് അവരുടെ ഇത് സുഡാനൊക്കെ പൊതുവെ രാജഭരണത്തിന്റെ പാരമ്പര്യമുള്ളൊരു രാജ്യം.
അതെ
അത് കഴിഞ്ഞ് ജനാധിപത്യത്തിലേക്ക് വരുമ്പോഴും ജനങ്ങൾ ജനാധിപത്യത്തിലാണോ രാജഭരണത്തിലാണോ എന്ന് അറിയാത്ത രീതിയിൽ ഭരണകൂടത്തിന്റെ ഒരു ഫീൽ അല്ലെങ്കിൽ ഭരണകൂടം ഉണ്ടെന്നൊരു തോന്നൽ അവർക്ക് ഉണ്ടായിട്ടില്ല.
അതെ
അവിടെയൊക്കെ പ്രാദേശിക ഗുണ്ടകൾ, നമ്മളിപ്പോൾ അങ്ങനെ പറയുന്നത് അത്ര ശരിയല്ല, പ്രാദേശിക ഘടകങ്ങളാണ് അവിടെ നഗരത്തെയും ജനജീവിതത്തെയും നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്.
അതെ.
അപ്പൊ അത്തരം റാക്കറ്റുകളുടെ പിടിയിൽ അമരാനാണ് എക്കാലത്തും അവരുടെ ഒരു നിയോഗം എന്ന് പറയുന്നത്.
ഈ Rsf കഴിഞ്ഞിടയ്ക്ക് ഒരു ആശുപത്രിയിൽ വലിയൊരു കൂട്ടക്കുരുതി നടത്തി.
ആ
രണ്ട് നാനൂറോളം പേരെയാണ് കൊന്നൊടുക്കിയത്.
ഉം
അത് ലോകത്തെ നടുക്കിപ്പോയെന്നുള്ളത്. അത് മറ്റുള്ള സ്ഥലങ്ങളിലല്ല, ഏതെങ്കിലും മാർക്കറ്റിലോ അതല്ലെങ്കിൽ തുറന്ന സ്ഥലങ്ങളിലോ പോയ ആളുകളെ കൊന്നതല്ല, ആലംബഹീനരായിട്ടുള്ള അവശരായിട്ടുള്ള ആളുകളെയാണ് ആശുപത്രിയിൽ ആശുപത്രിയിൽ കയറി കൊന്നുകളഞ്ഞത്.
ഉം
നേഴ്സുമാരും ഡോക്ടേഴ്സുണ്ട്.
അതേ സുഡാന്റെ ഔദ്യോഗിക സൈന്യം അവർ എസ് എ എഫ് എന്നാണ് പറയുന്നത്.
ആ ആ
ദാർഫൂറിലെ അവരുടെ ഏറ്റവും അവസാനത്തെ ശക്തി കേന്ദ്രമാണത് എൽഫാഷർ എന്ന് പറയുന്നത്.
ആ ഉം
പതിനെട്ട് മാസത്തോളം നീണ്ട ഉപരോധം നടത്തി. അതിനുശേഷം ഇവിടെ ഈ എസ് എ എഫിൽ നിന്ന് Rsf നിയന്ത്രണം ഏറ്റെടുത്തു. അതോടുകൂടി ഈ ആദ്യ ഔദ്യോഗിക സൈന്യത്തെ എസ് എഫിനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണെന്ന കാരണം പറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ അത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുമാണ് ഈ സാധാരണക്കാരെ അവർ കൊല്ലുന്നത്.
ഉം
ഈ സാധാരണക്കാരെ കൊല്ലുമ്പോൾ സാധാരണക്കാരുടെ കയ്യിൽ ആയുധങ്ങളില്ല, ഭക്ഷണമില്ല, ഈ വിശാലമായ മരുഭൂമിയുടെ പ്രദേശങ്ങളിലേക്ക് ഓടി കളിക്കാൻ അവർക്ക് ഇടം പോലുമില്ല.
ഉം
ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി അറിയാലോ, അപ്പം മരുഭൂമി സമാനമായ ഒരു അന്തരീക്ഷമാണ്.
അതെ.
അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പീഡനങ്ങളുടെ ഒരു ഘോഷയാത്രയാണ്. പച്ചയ്ക്ക് മണ്ണിൽ കുഴിച്ചിടുക,
ഓഹ്
ശരീരഭാഗങ്ങൾക്ക് കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് ഒടിക്കുക, അല്ലെങ്കിൽ വലിച്ചു കീറുക, ജീവനോടെ അവയവങ്ങൾ ഛേദിച്ചെടുക്കുക.
ഉം. ഇതൊരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് ചെയ്യുന്ന അതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത്.
മനുഷ്യൻ, യെസ്, നമ്മുടെ ഈ ആധുനിക കാലത്ത് മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്നൊരു ക്രൂരതയാണ്. അത് നമുക്ക് വിവരിച്ചാൽ വിവരണാതീതമായ രീതിയിലുള്ള രംഗങ്ങളാണ് അവിടെ നിന്ന് വരുന്നത്.
അതെ അത് മാത്രമല്ല, ഇപ്പോൾ അന്താരാഷ്ട്ര ഏജൻസികൾ പറയുന്നത്, മനുഷ്യാവകാശ വിദഗ്ധർ പറയുന്നുണ്ട്, അവിടെ തെരുവിൽ, വഴിയോരങ്ങളിൽ, അതുപോലെ തന്നെ ആളുകൾ കൂടുന്നിടത്തൊക്കെ നിരവധി ആളുകളുടെ മൃത ശരീരമാണ് കിടക്കുന്നത്, കുഴിമാടങ്ങളാണ് കാണാൻ പറ്റുന്നു എന്നുള്ളത്.
കൂട്ടക്കുഴിമാടൻ.
എത്ര ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്, ആരും സഹായത്തിനില്ലാതെ.
അത് ഇപ്പൊ ഇവരുടെ സൈന്യത്തിന്റെ ഒരു പരിപാടി, അതായത് ഈ വിമതരുടെ പരിപാടി എന്ന് പറയുന്നത് ഒരു വീട്ടിലേക്ക് ചെല്ലുന്നു. ഇവർ വരുന്നത് വലിയ ട്രക്കുകളിലാണ്, നമ്മുടെ ടൊയോട്ടയുടെ വാഹനങ്ങളിലൊക്കെയാണ് വരുന്നത്.
ഉം. ഉം.
ഇപ്പോൾ യന്ത്രത്തോക്കുകളുമായിട്ട് ഇവരൊരു വലിയ ഗ്യാങ്ങായിട്ട് വരുമ്പോൾ ഇവരപ്പോൾ തന്നെ ഈ ഗ്രാമം വിട്ട് ഓടുകയാണ്.
ആ. ഉം.
പക്ഷെ ഓടുന്നവരെ പിറകെ വാഹനത്തിൽ ചെന്ന് വെടിവെച്ച് കൊല്ലുക, അതോടൊപ്പം തന്നെ ഇവരുടെ അവശേഷിപ്പിച്ചു പോയ വീടുകൾ നശിപ്പിച്ച് കളയുക, തീ വെക്കുക, പിന്നെ തീ കുണ്ടങ്ങളിലേക്ക് ഇവരെ വലിച്ചെറിയുക, നിരത്ത് നിർത്തി വെടിവെക്കുക തുടങ്ങി മനുഷ്യ മനസ്സിന് ചിന്തിക്കാൻ പറ്റാതെ ഹിറ്റ്ലർ പോലും ചെയ്യാത്ത രീതിയിലുള്ള ക്രൂരതകളാണ് കാണുന്നത്.
ആ. അതെ.
അപ്പൊ ഇതിനെതിരെ അമേരിക്ക പറഞ്ഞു, അമേരിക്ക നൈജീരിയയുമായിട്ട് ഇതേ സംഭവവികാസങ്ങൾ അതിൻ്റെ അതിർത്തിയിലുണ്ടല്ലോ, ഞങ്ങൾ ഇടപെടും ക്രിസ്ത്യാനികളെ കൂട്ടക്കുരുതി ചെയ്യുന്നതുകൊണ്ട്. ഇത് ഒരു പ്രസ്താവനയാണ്.
ഉം. ഉം. ആ.
പക്ഷെ അമേരിക്കയ്ക്ക് ഇത് പറയാനേ പറ്റുകയുള്ളൂ. അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റുകയില്ല. കാരണം ഇവിടെ വിമതന്മാരെ കണ്ടുപിടിക്കുക തന്നെ ഫലപ്രദമായി പറ്റുന്നൊരു കാര്യമല്ല. കാരണം അവർ ജനങ്ങളുടെ ഇടയിലാണ് എപ്പോഴും.
അതെ, ഇപ്പോൾ ഗാസയിലും അങ്ങനെ തന്നെയായിരുന്നല്ലോ.
അങ്ങനെ തന്നെയായിരുന്നു.
കാരണം ആരെ ആരാണ് ഭീകരൻ, ആരെല്ലാം ഭീകരനല്ല എന്ന്. അതുകൊണ്ടാണ് ഇസ്രായേൽ ഒരു ന്യായീകരണം കണ്ടെത്തിയത്. ആ ഭീകരർ ഇവിടെ ഒളിപ്പിച്ചിരിപ്പുണ്ട്, അവിടെ ഒളിച്ച് എന്താണ് ന്യായീകരണത്തിൻ്റെ പേരിലാണ്.
അപ്പോൾ മാസ് ബോംബിങ്ങേ പറ്റുള്ളൂ. അപ്പോൾ നിരപരാധികൾ കൊല്ലപ്പെടുക, അത് തന്നെയല്ലേ ഇപ്പോഴും നടക്കുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല, ഇവിടെ ഇവിടെ സംഭവിക്കുന്നത് അതാണ്. ഇപ്പം ഈ നഗരത്തിൽ നിന്ന് ഒരു ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം പേര് കൂട്ടപലായനത്തിൻ്റെ അവസ്ഥയിലാണ് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ അവസ്ഥ എന്ന് പറയുന്നത് അത് നടന്നുകൊണ്ടേയിരിക്കുന്നു.
അവരെ പുറകെ നടന്ന് ആക്രമിക്കുന്നൊരവസ്ഥ.
ഈ ന്യൂനപക്ഷങ്ങളെ തിരഞ്ഞു പിടിച്ച് ഇതിനിടക്ക് വേട്ടകൾ നടത്തുന്നുണ്ട്. അതാണ് അമേരിക്കയെ ചൊടിപ്പിച്ചത്.
ആ അതെ.
അമേരിക്ക ചൊടിപ്പിച്ചതിന് മറ്റൊരു കാര്യം കൂടെയുണ്ട്. ട്രംപ് അവിടെ കുറച്ച് ആഭ്യന്തരമായ പ്രശ്നങ്ങളിലാണ്.
ഉം.
മറ്റൊരു രാജാവിന് വേണ്ട രാജഭരണം വേണ്ടെന്ന് പറയും.
ആ
അപ്പോൾ അതിൽ നിന്ന് അദ്ദേഹത്തിന് ഈ ക്രിസ്ത്യൻ കാർഡെടുത്ത് കളിച്ചാലേ അമേരിക്കയിൽ തൽക്കാലം നിലനിൽപ്പുള്ളൂ, അല്ലെങ്കിൽ ശ്രദ്ധ തിരിക്കാൻ പറ്റുകയുള്ളൂ. അമേരിക്കയുടെ ഒരു മുഖ്യ പ്രശ്നമായിട്ട് അത് മാറ്റണം.
ആ
അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. പറഞ്ഞതിനപ്പുറം അദ്ദേഹത്തിന് അതിലൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഉം.
ഐക്യരാഷ്ട്രസഭ ഇതിനിടയിൽ വളരെ നിർജീവമായ ഒരു അവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. അവർ മുന്നറിയിപ്പൊക്കെ നൽകുന്നുണ്ട്.
ആ അല്ല, ആഗോളതലത്തിലൊരു മൗനമാണ് ഈ വിഷയത്തിൽ. കാരണം ഈ പലസ്തീനിൽ കണ്ട ആ ഒരു തയ്യാറെടുപ്പുകളോ കാര്യങ്ങളോ എതിർപ്പുകളോ ഒന്നും ഈ സുഡാനിലെ വംശഹത്യക്ക് കാണുന്നില്ല എന്നുള്ളത് ഭയങ്കര വല്ലാത്തൊരവസ്ഥ, ഭയങ്കര സങ്കടം തോന്നുന്നൊരവസ്ഥയാണത്. ഈ മൗനമാണ് അവിടുത്തെ സാധാരണക്കാരനെ മരണത്തിലേക്ക് എത്തിക്കുന്നത്.
പലസ്തീനിൽ ഇടപെടാൻ എളുപ്പമായിരുന്നു. നമ്മൾക്ക് മുദ്രാവാക്യം വിളിക്കുവാനും ഇടപെടുവാനും എയ്ഡ് കൊടുക്കുക, സഹായങ്ങൾ ചെയ്യാനും ഒക്കെ എളുപ്പമായിരുന്നു. പക്ഷെ ഇത് അത്ര എളുപ്പമുള്ളൊരു പരിസ്ഥിതിയല്ല രാജ്യത്തിൻ്റേത്. തന്നെയുമല്ല, ഒരു വലിയ ചോദ്യമുണ്ട്.
സുഡാൻ ഒരു നയതന്ത്രപരമായി വലിയ പ്രധാനമുള്ളൊരു പ്രാധാന്യമുള്ളൊരു പ്രദേശമല്ല. ഭൂമിശാസ്ത്രപരമായോ യുദ്ധതന്ത്രപരമായോ അതിനൊരു പ്രാധാന്യവും ഇല്ല. ആഫ്രിക്കയിലെ ആ വരണ്ട പ്രദേശത്തിലേക്ക് ചെന്നിട്ട് ഈ ലോകശക്തികൾക്കൊന്നും നേടിയെടുക്കാനില്ല.
പക്ഷെ എന്നാലും അവിടെ ജീവിക്കുന്നത് നമ്മളെപ്പോലുള്ള മനുഷ്യരാണ് എന്നൊരു ചിന്ത പലസ്തീനിലും ഗാസയിലും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകളെപ്പോലെ തന്നെ അവർ മനുഷ്യരാണെന്നൊരു ചിന്ത ഈ ലോകത്തുള്ള ജനങ്ങൾക്കുണ്ടായിരുന്നെങ്കിലെന്നാണ് ആശിച്ചു പോകുന്നത് അല്ലേ?
ലോകത്തുള്ള ജനങ്ങൾക്കുണ്ടാകും, പക്ഷേ ഇതിൽ ഇടപെടേണ്ട ജനങ്ങളല്ലോ, രാഷ്ട്രങ്ങളല്ലേ. ഇപ്പൊ രാഷ്ട്രങ്ങൾക്ക് അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്കപ്പുറം പോകാനായിട്ട് അവർക്ക് എന്ത് നേട്ടം എന്നത് മാത്രമാണ് അവർ നോക്കുന്നത്. ഇപ്പോൾ ചൈനയുണ്ട്, റഷ്യയുണ്ട്, ഇന്ത്യയുണ്ട്, അമേരിക്കയുണ്ട്, ധാരാളം രാജ്യങ്ങളുണ്ട്, യൂറോപ്യൻ യൂണിയനുണ്ട്. ആരാ ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുള്ളത്? ഇത് കണ്ട് കാഴ്ചക്കാരായി നിൽക്കുകയാണ്. ഇത് വാർത്താ മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്യപ്പെടുന്നതിനപ്പുറം രാഷ്ട്രീയക്കാർ ഇതിലേക്ക് വേണ്ടത്ര ജാഗ്രതയോട് ചെല്ലുന്ന പോലുമില്ല. ഇതൊരു കണ്ണീർ കയമാണ്. ഇത് ആഫ്രിക്കയുടെ ഒരു ദുരന്തമാണ്. മതം അനാവശ്യമായിട്ട് ഭരണത്തിൽ ഇടപെടുക, അധികാരം പിടിച്ചെടുക്കുവാനായിട്ട് നടക്കുന്നവരുടെ കൂടെ ജനം പക്ഷം പിടിച്ച് ചേരുക, ഇതിൻ്റെ എല്ലാം ബാക്കി പത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പക്ഷേ ഇതിനൊരു പരിഹാരം ഉണ്ടായേ തീരൂ.
എന്തായാലും ഒരു എന്തായാലും ഒരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തട്ടെ. അവിടുത്തെ സാധാരണക്കാരുടെ ജനങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ.
അതിനുള്ള സാധ്യതയുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അതിന് ലോകരാഷ്ട്രങ്ങളുടെ ഇടപെടലാണ് ആവശ്യം.
തീർച്ചയായിട്ടും എല്ലാവരും ഇടപെട്ട് വിഷയങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിക്കാം.
Thank you.